ഞങ്ങൾ മനീഷ സ്പെഷ്യൽ ഫുഡ് സീ ഫുഡ് റെസ്റ്റോറൻറ്റിലേക്ക് ഇങ്ങനത്തേക്കുള്ളത് എനിക്ക് വന്നിരിക്കുന്നത് പണ്ട് വന്നിട്ടുണ്ട് അപ്പോൾ സീ ഫുഡ് എന്താണെന്ന് നോക്കാം റൂമ് ഞാൻ നാളെ നേരം എടുത്തിട്ട് കാണിച്ച് തരാം ചെറിയൊക്കെ ഇരുന്ന് കഴിഞ്ഞ് വരണു ആയി ഇനി പോയി കിടന്ന് ഉറക്കണം നാളെ അവിടെയൊക്കെ വിസിറ്റ് ചെയ്യണം

Bombillo under. Bombil ni? Yer ağacı. Fish. Evet. Evet kingfisher. mi? Ah. Bombil. Ne? Kingfisher. Kingfish evet. ിങ് ഫിഷ് അതായത് നമ്മുടെ ആവോലി വന്നിട്ട് നെയ്മീൻ അതന്നെ ആവോലീനും നെയ് മീൻ അല്ല ശെരി ഐസ്ക്രീമൊക്കെ കഴിച്ച് അവർ ഐസ്ക്രീം കഴിക്കാൻ പറ്റുക ഞാനിവിടെ ഇനി ഇരിക്കുക ചെന്ന് റൂമിൽ കിടന്നുറങ്ങണം റൂമും പ്രാന്തപ്രദേശവും അടുത്ത വീഡിയോയിൽ കാണിക്കാം ടാറ്റ ബൈ ബൈ ഗുഡ് നൈറ്റ് ഭവാൻ പാട്ടുകളൊക്കെ കേൾക്കണില്ലേ